തിരുവനന്തപുരം ജില്ലയിൽ വലിയതുറ എന്ന തീരദേശ മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് Saint Antony's Higher Secondary School സ്ഥാപിതമായത്. വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും പിന്നോക്കം നിന്ന മത്സ്യത്തൊഴിലാളി വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സെയിന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞു. ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലുമായി എഴുന്നൂറിലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നു. ഓരോ കുട്ടിയുടെയും ഭൗതികവും മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ഈ സ്ഥാപനം മുൻതൂക്കം നൽകുന്നു. ഹൈടെക് ക്ലാസ് റൂമുകൾ, I T lab, science lab, library എന്നിവയിലൂടെ ഒരു കുട്ടിയുടെ പഠന പ്രക്രിയയ്ക്ക് അനുസരിച്ച് തൃപ്തികരമായി പ്രവർത്തിക്കുന്നു. പാഠ്യപ്രവർത്തനങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകി ഒരു വിദ്യാർത്ഥിയുടെ സമഗ്രമായ ഉന്നമനം ലക്ഷ്യമാക്കി അധ്യാപകർ അക്ഷീണം പ്രവർത്തിച്ചു വരുന്നു. ഇതുകൂടാതെ Little Kites, Scout, I T club, social science club, maths club, arts club, sports club എന്നിങ്ങനെ വിവിധ ക്ലബ്ബുകൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ബോധവൽക്കരണ ക്ലാസുകളിൽ കരിയർ ഗൈഡൻസും നൽകുന്നു. എന്റെ നാടിന്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന ഈ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. സ്വയം ത്യാഗം ചെയ്ത് മെഴുകുതിരിയുടെ ധർമ്മം അനുഷ്ഠിച്ച് കടന്നുപോയ ഓരോ കല്ലിലും ഓരോ തൂണിലും തങ്ങളുടെ സ്വപ്നങ്ങളും തങ്ങളുടെ വിയർപ്പും ചേർത്ത് വെച്ച് Saint Antony's Higher Secondary School പണിതുയർത്തിയ മൺമറഞ്ഞ ഒരു തലമുറയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു.